നമസ്കാരം. വിദ്യാഭ്യാസ കാര്യത്തിൽ മറ്റുള്ള ഏത് രാജ്യത്തിനെക്കാട്ടിലും മുന്നിലാണ് ഇന്ത്യ. കുറച്ചുകൂടി നീട്ടിപ്പറഞ്ഞാൽ സംസ്ഥാനങ്ങളിൽ കേരളമാണ് അത്തരത്തിൽ വിദ്യാഭ്യാസ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് പറയാം. പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ പോയി പഠനത്തിന് അവർ അപേക്ഷ നൽകുന്നു, അവിടെ പഠിക്കാൻ തയ്യാറാകുന്നു. ഇതൊക്കെ സ്ഥിരം കാഴ്ചകളാണ്. ഇവിടെയാണ് കാനഡ എന്ന് പറയപ്പെടുന്ന തിളക്കം, കാനഡയുടെ തിളക്കത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ ഇപ്പോൾ കനത്ത ഇടിവ് നേരിടുകയാണ് അവിടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ, അതായത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ മലയാളികളുടെ ഇഷ്ട ഉന്നത പഠന ലൊക്കേഷനായിരുന്നു ഈ വടക്കേ അമേരിക്കൻ രാജ്യമായിട്ടുള്ള കാനഡ എന്ന് പറയപ്പെടുന്നത്. കാനഡയുടെ നഷ്ടപ്രതാപത്തിലേക്ക് പോകുന്നു എന്ന് പറയാം. ഏകദേശം മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം അവർ ഇപ്പോഴും കാനഡയിലുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവരിൽ മലയാളികളുടെ എണ്ണമെന്ന് പറയപ്പെടുന്ന നിരവധിയാണ്. എന്നാൽ കഴിഞ്ഞ ജൂലൈ മുതൽ കാനഡയിലേക്ക് പറക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. വളരെ വലിയ കുറവുണ്ട്. അതായതാണ് ഈ അപ്ലൈ ബോർഡിൻ്റെ അടക്കമുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത് അത്തരത്തിലാണ്. ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒക്ടോബർ കാലയളവിൽ ഒന്നേ ദശാംശം നാല് ആറ് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിസ പെർമിറ്റ് അപേക്ഷകളാണ് കനേഡിയൻ സർക്കാർ പരിഗണിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാന കാലത്ത്, അതായത് ഇത് എൺപത്തി ഏഴായിരമായി ഇടിഞ്ഞു എന്നാണ് ഇപ്പോൾ അപ്ലൈ ബോർഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടിവ് ഏകദേശം നാൽപ്പത്തൊന്ന് ശതമാനം. വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നതായി അല്ല ബോർഡിൻ്റേത്, അതായത് അപ്ലൈ ബോർഡിൻ്റെ അടക്കമുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നേരിയ ഗണ്യമായ കുറവുണ്ടാകുന്നു. അതായത് ഏകദേശം അറുപതിനായിരം പേരുടെ കുറവ് വരെ ഈ വർഷം ജൂലൈ ഒക്ടോബർ മാസങ്ങളിൽ ഉണ്ടായതായി അറിയാൻ കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ മുപ്പത്തി എട്ടായിരത്തി ഒന്നോളം അപേക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മൂന്ന് ഓഗസ്റ്റിൽ അത് വെറും ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നെണ്ണം ആയി മാറുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പഠന പെർമിറ്റിനായിട്ട് അപേക്ഷിച്ചവരുടെ എണ്ണമെന്ന് പറയപ്പെടുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത് വിദ്യാർത്ഥികൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിൽ കുറവ് സംഭവിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അപേക്ഷകരുടെ എണ്ണമെന്ന് പറയപ്പെടുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്നിലേക്ക് താഴുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാനായി പെർമിറ്റുകൾ പരിഗണിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ കനേഡിയൻ സർക്കാർ തീരുമാനിച്ച വേളയിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ കുറവ്, വളരെ ഗണ്യമായ കുറവ് ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധേയമാകുന്നു. തിരിച്ചടികളുടെ കാരണം കാനഡയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ എന്ന് പറയപ്പെടുന്നത്, അത് സംബന്ധിച്ച് വളരെ വലിയ വാർത്തയുണ്ടാകുന്നുണ്ട്. തുടർച്ചയായി വന്ന വാർത്തകളാണ് വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ കുറയാൻ കാരണമെന്നാണ് ഒന്നാമതായി അറിയുന്നത്. അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടാകുന്നുണ്ട്.
മറ്റൊന്ന്, ഈ ഖാലിസ്ഥാൻ വിഷയത്തിൽ ഖാലിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ഒരു വാക്പോരുകൾ വളരെ ശക്തമാകുന്ന ഒരു വേളയാണ്. കാനഡയിൽ ഇന്ത്യക്കാർക്ക് നേരെയുണ്ടായിട്ടുള്ള ആക്രമണങ്ങളും ഒപ്പം തന്നെ അപേക്ഷകൾ കുറയുവാനുള്ള കാരണമായി അത് ഇടവരുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാനഡയിലെ ഉയരുന്ന പണപ്പെരുപ്പം, കൂടുന്ന ജീവിത ചിലവുകൾ, കൂടാതെ തൊഴിൽ ലഭ്യതയുടെ കുറവ്, ഇവയൊക്കെ വേണമെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ കുറവ് ബാധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. കാനഡയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിൽ കരുതേണ്ട പണത്തിൻ്റെ അളവ് അത് ആറ് ലക്ഷം രൂപയിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപയായി കൂട്ടാൻ കനേഡിയൻ സർക്കാർ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ട്യൂഷൻ ഫീസിനും യാത്രാ ചെലവുകൾക്കും ഒക്കെ മറ്റും പുറമെയാണ് ഈ പറയുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ട തുക എന്ന് പറയപ്പെടുന്നത്. ആ തുക കൂടി നിക്ഷേപിച്ചാൽ മാത്രമേ ഒരു വിദ്യാർത്ഥിക്ക് കടൽ കടന്ന സ്വപ്നഭൂമിയായ കാനഡയിലേക്ക് എത്താൻ കഴിയൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളുമായി ഉണ്ടാകുന്ന കാനഡയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നപരിഹാരം സാധ്യമാകാതെ നിൽക്കുന്ന വേള, മറ്റൊന്ന് പണപ്പെരുപ്പം ഉണ്ടാകുന്നുണ്ട്, ഒപ്പം തന്നെ വല്ലാത്ത ചിലവ്, ദൈനംദിന ചിലവ് വർദ്ധിക്കുന്നു, കൂടാതെ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കുറയുന്നു. ഇതൊക്കെ കാനഡയിലേക്ക് പോകാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനപ്പുറം ഈ വിദ്യാർത്ഥികൾക്ക് മറ്റു രാജ്യങ്ങളിൽ ചെന്ന് പഠിക്കുകയും അവിടെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തുകയും ഒപ്പം മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് കഴിഞ്ഞ ഏറെ കാലമായി കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ എനിക്ക് തോന്നുന്നു ഒരു പ്ലസ് ടു പഠന കാലയളവിന് ശേഷം അല്ലെങ്കിൽ ഒരു ഡിഗ്രി നേടിയതിനു ശേഷം നമ്മുടെ വിദ്യാർത്ഥികൾ, അതിൽ ഭൂരിഭാഗവും മലയാളികളാണ്, ഇന്ത്യൻ വിദ്യാർത്ഥികളടക്കം ഇവിടുന്ന് പോകുന്നുണ്ട്. അതിൽ കൂടുതലും ഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും മലയാളികളാണ്. ആ മലയാളി വിദ്യാർത്ഥികളിലടക്കം കാനഡയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം ഗണ്യമായ ഫീസ് വർധനവ്, മാത്രമല്ല അക്കൗണ്ടിൽ കാണിക്കേണ്ട തുകയുടെ എണ്ണത്തിലെ ഭീമമായ വർധനവ്. ആറ് ലക്ഷം രൂപ കാണിക്കേണ്ടിയിരുന്നിടത്ത് പന്ത്രണ്ട് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, ഒരു മധ്യവർഗത്തിന് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ മധ്യവർഗത്തിലെ കുട്ടികൾക്കാണ് കൂടുതലും കാനഡ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, അത് ജർമ്മനി ആവട്ടെ, ഫ്രാൻസ് ആവട്ടെ, ഇംഗ്ലണ്ട് ആവട്ടെ, അമേരിക്ക ആവട്ടെ, ന്യൂയോർക്ക് ആവട്ടെ, അല്ലെങ്കിൽ അതിൽ തന്നെ കാനഡ ആവട്ടെ, ഇവിടെയൊക്കെ പോയി പഠിക്കുവാനുള്ള ഒരാഗ്രഹവും സ്വപ്നവും ഉണ്ടാകുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ആ കുട്ടികൾ ശ്രമിക്കുന്നത്. മാത്രമല്ല ഈ ഒരു മധ്യവർഗം മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികൾക്ക് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നതിന് മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് പണം സമ്പാദിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഈ കുട്ടികൾ കുടിയേറി പാർത്തിരുന്നതും അവർ അവിടെ പഠനം നടത്തിയിരുന്നതും ഒപ്പം തന്നെ അവിടെ തൊഴിലവസരങ്ങൾ നേടിയിരുന്നതും. അവിടെ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ വർധനവ് അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഒപ്പം തന്നെ അവരുടെ കുടുംബത്തെ കരകയറ്റാൻ ഉതകും എന്നുള്ളത് കൊണ്ടുമാണ് ഇന്ത്യയിൽ നിന്ന് ഭൂരിപക്ഷം മലയാളി വിദ്യാർത്ഥികളും കൂടുതലായി കടൽ കടന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ ഭീമമായ ഫീസ് വർധനവടക്കം മാത്രമല്ല, നിക്ഷേപക തുക നിക്ഷേപ തുകയുടെ വർധനവ് കൂടി കനേഡിയൻ സർക്കാർ ഏർപ്പെടുത്തിയതോടുകൂടി കാനഡയിലേക്കുള്ള പോക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പഠനത്തിന് വേണ്ടിയുള്ള പോക്ക് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഒപ്പം തന്നെ കുട്ടികൾക്ക് പോകാൻ അല്ലെങ്കിൽ ഫീസ് ഇനങ്ങളിലെ വർധനവടക്കം മാറ്റേണ്ടതുണ്ട്. ആ ഫീസ് വർധനവ്, നിക്ഷേപ തുകയുടെ വർധനവ് അടക്കം ഒന്ന് കുറച്ചാൽ മാത്രമേ വിദ്യാർത്ഥികൾക്കത് സ്വീകാര്യമാകുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതിന് കാനഡ സർക്കാരും ഇന്ത്യൻ സർക്കാരും ശ്രമിക്കേണ്ടതുണ്ട്. അത് വരും കാലങ്ങളിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നടക്കുന്ന കാര്യമല്ല. ഖാലിസ്ഥാൻ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലെ നിലപാടുകൾ, വാക്പോരുകൾ അത് രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. പ്രശ്നപരിഹാരമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ ഇനിയും ദീർഘദൂരം പോകേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.